പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളത് 11:30 സമയമായിട്ടുണ്ട് കേട്ടോ. നമ്മളത് ഊബറൊക്കെ ഓൺലൈനിലാക്കിയിട്ട് നിൽക്കുന്നുണ്ട്. ഒരു 20 മിനിറ്റ് മുമ്പ് നമ്മൾ uber ഓൺലൈനിലാക്കിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ മഴയായ കാരണേ അവിടെ പതുക്കെ കയറി നിന്നു. മഴ ഒതുങ്ങി കഴിഞ്ഞപ്പോൾ വണ്ടി കയറി, അല്ലെങ്കിൽ നനഞ്ഞ് കയറേണ്ടി വരില്ലേ. അതേപോലെ തന്നെ നമ്മൾ കേരള സഫാരിയും കൂടിയും ഓൺലൈനാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും പതുക്കെ ചാലക്കുടിയിലോട്ട് തെറിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെയൊക്കെ തന്നെ ഇന്ന് ഊബറിൽ എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഇന്നത്തെ ദിവസം എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ചെറിയൊരു വ്ളോഗിൽ ഉൾപ്പെടുത്തണേ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം കേട്ടോ. ഇവിടുന്ന് ട്രിപ്പ് അടിക്കാത്തതുകൊണ്ടാണ് നമ്മൾ ചാലക്കുടിയിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു 20-25 മിനിറ്റോളം നമ്മൾ ഏകദേശം ഇവിടെ കിടന്നിട്ടുണ്ട് നമ്മുടെ വീടിൻ്റെ ആ ഒരു ഭാഗത്ത്. ഇവിടുന്ന് നിലവിൽ ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല, അടിക്കാറുമില്ല. അടിക്കുകയാണെങ്കിലും 15 കിലോമീറ്ററൊക്കെ പിക്കപ്പ് വരും. അവിടെ എത്തുന്നതിന് മുമ്പ് കസ്റ്റമർ ക്യാൻസൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ അധികം കാര്യമായിട്ട് വെയിറ്റ് ചെയ്യാറില്ലാത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് പതുക്കെ ചാലക്കുടിയിലേക്ക് തെറിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ ചാലക്കുടിയിൽ എത്തിയിട്ട് കാണാം. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതേപോലുള്ള uber റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിരിക്കും കൂടുതലും ഈ ചാനലിൽ വരിക. അപ്പോൾ എന്തായാലും എൻ്റെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. വേറെ നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. CNG അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ചാലക്കുടിയിൽ നിന്ന്. 200 സംതിങ്ങിന് കയറുള്ളൂ. അത്യാവശ്യം ഉണ്ടായിരുന്നു, പ്രഷർ കുറവായിരുന്നു. ദേവമാത ഹോസ്പിറ്റലിൽ കൊരട്ടിന്നാണ്. ഇവിടുന്ന് ഒരു 5-6 കിലോമീറ്റർ ഉണ്ടാവും പിക്കപ്പ്. വന്നിട്ട് കുറുമശ്ശേരിക്കായിരുന്നു ട്രിപ്പ് അടിച്ച്. 290 സംതിങ് ഉണ്ടായിരുന്നു കാണിച്ചിരുന്നത്. എന്തായാലും കസ്റ്റമറെ വിളിച്ചു നോക്കിയിട്ട് വേണം പോകാൻ. പിന്നെ അതേപോലെ തന്നെ ബ്ലോക്ക് ഉണ്ടാവാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട് മുരിങ്ങൂര്. ഈ ടൈമായ കാരണം എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും ഒന്നും കസ്റ്റമറെ വിളിച്ച് നോക്കാം, എന്നിട്ട് പോയാൽ മതി. എന്തായാലും ഇന്ന് കസ്റ്റമറെ വിളിച്ചു നോക്കട്ടെ. 7 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഞാൻ നമ്മൾ കസ്റ്റമറെ വിളിച്ചായിരുന്നു കേട്ടോ. കസ്റ്റമർ വിളിച്ചപ്പോൾ കസ്റ്റമർ പറഞ്ഞു കുഴപ്പമില്ല, ഞാനൊരു 15 മിനിറ്റ് എടുക്കും, മുരിങ്ങൂര് ബ്ലോക്ക് ഉണ്ടോയെന്ന് അറിയില്ല. പറഞ്ഞു കുഴപ്പമില്ല, വന്നാൽ മതി എന്ന് പറഞ്ഞു, വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. നമ്മളെന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണ്ട. കസ്റ്റമറെ നമ്മൾ ഫസ്റ്റ് കിട്ടിയ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് മൂഴിക്കുളത്ത് എത്തിയിട്ടുണ്ട്. മൂഴിക്കുളത്തേക്കായിരുന്നു ട്രിപ്പ്. 237 രൂപയാണ് നമുക്ക് കിട്ടിയ. കസ്റ്റമറിൻ്റെ നിന്ന് വന്നിട്ട് അതിലും കുറവാട്ടോ. അവർക്ക് എന്തോ ഓഫർ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അവരുടെ നിന്ന് മേടിച്ചത് 211 രൂപ 87 പൈസയുണ്ട്. ഗൂഗിൾ പേ ആയിരുന്നു. 13.5 കിലോമീറ്ററോളം ഏകദേശം ഉണ്ടായിരുന്നു. പിന്നെ 7 കിലോമീറ്റർ പിക്കപ്പ്, അതായത് ഒരു 21 കിലോമീറ്ററോളം നമ്മൾ ഏകദേശം ഓടിയിട്ടുണ്ട്. 21 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നമുക്കൊരു കിലോമീറ്ററിന് 10 രൂപ വെച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 10 രൂപ വെച്ച് കുഴപ്പമില്ല, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഉള്ള ഫെയർ കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും നല്ലൊരു അടിപൊളി ട്രിപ്പും കൂടിയും കിട്ടട്ടെ. 10 രൂപ വെച്ച് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ കുഴപ്പമില്ല, നഷ്ടമൊന്നുമില്ല. അപ്പം എന്തായാലും ഇനി ഒരു അടിപൊളി ട്രിപ്പും കൂടിയും കിട്ടട്ടെ. അതുവരെ നമുക്കവിടെ വെയിറ്റ് ചെയ്യാം. ക്യാൻസൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മുരിങ്ങൂര് ബ്ലോക്ക് ഉണ്ടാവും, ടൈം എടുക്കുന്നൊക്കെ പറഞ്ഞു. ഇവിടെ നിന്ന് 8 കിലോമീറ്റർ ഉണ്ട്, 15 കിലോമീറ്റർ ഇവിടെ 15 മിനിറ്റ് ഇപ്പം നിലവിൽ കാണിക്കുന്നുണ്ട്. ബ്ലോക്ക് ഉണ്ടെങ്കിൽ സമയം കൂടുന്നൊക്കെ പറഞ്ഞിരുന്നു. ക്യാൻസലായി പോവുകയാണെങ്കിൽ ക്യാൻസലായി പോക്കോട്ടെ എന്നുള്ള മൈൻഡിലാണ് ഞാൻ സംസാരിച്ചത്. പക്ഷെ മുഞ്ചിപ്പോയി കേസ്, മുഞ്ചിപ്പോയി.
ഇപ്പം എന്തായാലും വേറൊരു ട്രിപ്പ് കിട്ടട്ടെ. ഇവിടുന്ന് ട്രിപ്പ് കിട്ടുമോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ഉള്ളേരിയാണ്. കിട്ടാണെങ്കിൽ നല്ല ട്രിപ്പ് കിട്ടട്ടെ. ഇവിടുന്ന് കിട്ടുമ്പോൾ ഫയർ കുറവായിരിക്കും. എന്തായാലും നോക്കാം. നേരങ്ങൾക്ക് ശേഷം നമുക്കൊരു ട്രിപ്പും കൂടി അടിച്ചിട്ടോ. 1:39 ഉണ്ട്. കസ്റ്റമർ തൊട്ടടുത്ത് തന്നെയാണ്. നമ്മൾ പിക്ക് ചെയ്യാൻ പോകട്ടെ. എവിടേക്കാ ഞാൻ നോക്കിയില്ല, ഒന്നും മനസ്സിലായില്ല, ഏതൊക്കെ സ്ഥലം കാണിച്ചു. അപ്പോൾ എന്തായാലും കസ്റ്റമർ പിക്ക് ചെയ്യാൻ പോകട്ടെ. കസ്റ്റമർ നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തേ ആലുവയിൽ എത്തിയിട്ടുണ്ടായി. 261 രൂപ 31 പൈസ ഉണ്ട് ആ ട്രിപ്പിൽ കിട്ടിയ. നല്ലൊരു കസ്റ്റമറായിരുന്നു. പിന്നെന്താണ്, എനിക്കറിയില്ലായിരുന്നു കസ്റ്റമർ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. 200 മീറ്റർ ഉണ്ടായല്ലോ. ടോട്ടൽ 15 കിലോമീറ്റർ ആയിരുന്നു. അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. നമുക്കൊരു വേണ്ട ടോട്ടൽ 15 ആയിട്ടുണ്ടാവുള്ളൂ. 200 മീറ്റർ ആണ്ട് പിക്കപ്പ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു 15, ഒരു 18 രൂപ ആ റേഞ്ച് കിലോമീറ്ററിന് വെച്ച് കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, മോശമില്ല. അപ്പം എന്ത് പിന്നെ അത് മാത്രമല്ല നമ്മൾ ട്രിപ്പുള്ള സ്ഥലങ്ങളിലേക്ക് എത്തുകയും ചെയ്തു. പിന്നെ നല്ല ട്രിപ്പ് അടിക്കട്ടെ. നമ്മൾ rapido യും കൂടി ഓൺലൈനിലാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ rapido യിൽ പോയിരുന്ന വഴി രണ്ട് ഇതിങ്ങനെ മിന്നിപ്പോക്കുണ്ടായിരുന്നു. yathri യിലും അതായത് keralasavari യിലും ഒരു മിന്നിപ്പോക്കുണ്ടായിരുന്നു. പിന്നെ നല്ല ട്രിപ്പ് അടിക്കട്ടെ. നമുക്ക് പതുക്കെ ഇവിടെ കിടന്ന് കറങ്ങാം. ഇവിടെ ഒക്കെ നോ പാർക്കിങ്ങാ. ഇവിടെ ഇടാട്ടോ, അത് സ്കൂളിൻ്റെ പാർക്കിങ്ങാ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഓടിപ്പിക്കണവരെ വേണമെങ്കിൽ ഇവിടെ ഇടാം. പക്ഷേങ്കിൽ പതുക്കെ അങ്ങോട്ട് കയറി കിടക്കാം. ഇപ്പോൾ 3:27 ആയിട്ടുണ്ട് കേട്ടോ. കുറേ നേരങ്ങൾക്ക് ശേഷം ഇപ്പോൾ പാസ്പോർട്ട് ഓഫീസിൻ്റെ അവിടെ നിന്ന് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. കടവന്ത്രയ്ക്ക് അരുണിമ കസ്റ്റമർ തൊട്ടടുത്ത് തന്നെയുണ്ട്. നമ്മളൊരു അര കിലോമീറ്റർ മാക്സിമം ഇത്ര ഉണ്ടാവുള്ളൂ. 100-200 മീറ്റർ അപ്പുറത്ത് എന്തായാലും കസ്റ്റമർ പിക്ക് ചെയ്യാൻ പോവാം. നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ കടവന്തറയിൽ എത്തിയിട്ടുണ്ട്. 368 രൂപ ഉണ്ടാ ആ ട്രിപ്പിൽ മേടിച്ചേ. നമുക്ക് കിട്ടിയത് കസ്റ്റമറിൻ്റെ നിന്ന് 456 രൂപ മേടിച്ച്. അങ്ങനെ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. നമ്മളിന്ന് മൊത്തം 855 രൂപയ്ക്ക് ഓടിയിട്ടാ. വേറെ പോരുന്ന വീട്ടിൽ രണ്ട് മറ്റേ കേരള സവാരിയിൽ രണ്ട് ട്രിപ്പ് അടിച്ചായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഈ ട്രിപ്പിലായതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം എന്തായാലും ഇനി കേരള സവാരിയിലൊക്കെ അടിക്കട്ടെ, uber അടിക്കണതിന് മുമ്പ്. വേറെ നമ്മൾ അവിടെ നിന്ന് പതുക്കെ നീങ്ങി വേണ്ടി നമുക്ക് പെരുമ്പടപ്പിക്ക് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തായാലും എന്തേ അവിടെ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ട് പോവാം. കസ്റ്റമറെ നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് പെരുമ്പടപ്പ് എത്തിയിട്ടുണ്ട് കേട്ടോ. 200 രൂപ 18 പൈസ ഉണ്ട് നമുക്ക് കിട്ടിയത്. കസ്റ്റമറിൽ നിന്ന് വന്നിട്ട് 290 രൂപയോളം മേടിച്ചിട്ടാ. 10.31 കിലോമീറ്റർ ആയിരുന്നു. ഒരു 20 രൂപ വെച്ചിട്ട് കിലോമീറ്ററിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സമയം വന്നിട്ട് അര മണിക്കൂറേ കൂടുതൽ, 35 മിനിറ്റോളം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു കേട്ടോ പിക്കപ്പ്. കുഴപ്പമില്ല, നല്ലൊരു കസ്റ്റമറായിരുന്നു. അപ്പം എന്തായാലും ഒരു മാച്ച് ട്രിപ്പ് മറൈൻ ഡ്രൈവ് കിട്ടുമോ നോക്കാം. ബാക്കിലൊക്കെ വണ്ടികളുണ്ട്. അപ്പം എന്തായാലേ കിട്ടുമോ നോക്കട്ടെ. മിക്കതും കിട്ടുമായിരിക്കണം. കിട്ടിയില്ല, വേറെ ആളെടുത്തു. എന്തായാലേ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പതുക്കെ ഒന്ന് സൈഡാക്കാം, എന്നിട്ട് അടുത്ത ട്രിപ്പ് കിട്ടട്ടെ. നമുക്കൊരു ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. വൈറ്റിലേക്കാണ്. 200 സംതിങ് ആയിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. എത്രയാണെന്ന് അറിയില്ല, ഇനി അവിടെ ചെല്ലുമ്പോൾ അറിയാം. അപ്പം എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോകട്ടാ. അപ്പോൾ നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ വൈറ്റിലയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒരു ഇതുണ്ടായിരുന്നില്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ അവിടെ നിന്ന് പോരുന്ന വഴിയിൽ തേവര വഴിക്കാണ് കയറി വന്നത്. കുണ്ടന്നൂരിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് വൈറ്റിലേക്കാണ് ശരിക്കും വരേണ്ടത്. കസ്റ്റമർ പറഞ്ഞു ഈ വഴി കൂടെ പോകാമെന്ന് പറഞ്ഞു. എനിക്ക് ഇവിടുത്തെ വഴി വലിയ പരിചയമില്ലാത്തതുകൊണ്ട് കിലോമീറ്റർ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 5.6 കിലോമീറ്റർ വരുന്നതിൻ്റെ പകരം ആൾക്ക് വേറൊരു സ്ഥലത്തേക്ക് കയറാണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് വഴി കൂടുതലാണ്, നമുക്ക് ആ വഴി കൂടെ തന്നെ പോകാന്ന് പറഞ്ഞു. പിന്നെ സമയവും കൂടുതലാണ്. മറ്റേ വഴി കൂടെ 5:58 എത്തുമെന്ന് പറയുന്നത് ഇതിനകത്ത് ഈ വഴിക്ക് തിരിഞ്ഞപ്പോൾ കാണിക്കണത് ഭയങ്കര ബ്ലോക്കായിരുന്നു. 48 മിനിറ്റ്. അതായത് ഇപ്പോൾ കാണിച്ചു തരാം. ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 5:11 52 മിനിറ്റ് 2 മിനിറ്റ്. ശരിക്കും ആ ട്രിപ്പ് എനിക്ക് 28 30 മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യേണ്ട ട്രിപ്പാണ് ഞാൻ ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത് കേട്ടോ. അതേപോലെ തന്നെ 3 കിലോമീറ്റർ ഓടിയിട്ടും 3 കിലോമീറ്റർ എക്സ്ട്രാ ഓടി, കൂടുതൽ ഓടി. പുള്ളിക്കാരന് വേറെ എവിടെയോ കയറാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ആ വഴിക്കൂടെ ഈ വഴിക്കൂടെയൊക്കെ എൻ്റെ അടുത്ത് കുറേ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി. uber പ്രത്യേകിച്ച് പൈസയൊന്നും കൂടുതൽ തന്നില്ല. 220 നമുക്ക് അടിച്ചിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്ന എമൗണ്ട്. ആ എമൗണ്ട് തന്നെ അതിൽ 16 4 രൂപ ടാക്സ് പിടിച്ചിട്ട് ബാക്കി 16 രൂപ തന്നെയാണ് തന്നേക്കണേ. ഭയങ്കര ഒരു ഇതായിരുന്നു. ഞാനപ്പോൾ ആ പുള്ളിക്കാരുടെ അടുത്ത് ചോദിച്ചു എത്ര പൈസ ചോദിച്ചു. പൈസ ചോദിച്ചു കഴിഞ്ഞപ്പം 300 എന്ന് പറഞ്ഞു. നമ്മൾ ഇതിനകത്ത് കാണിച്ച എമൗണ്ട് ഞാൻ പറഞ്ഞു 300, 3 കിലോമീറ്റർ കൂടുതൽ ഓടിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആളൊന്നും മിണ്ടിയൊന്നുമില്ല. ആൾ 300 എടുത്ത് തന്നിട്ട് പോയി. ഞാൻ കൂടുതൽ ചോദിക്കാണ്ട് നമ്മൾ പൈസ ഇനിയിപ്പോൾ കൂടുതൽ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർ റിപ്പോർട്ട് അടിക്കും, പിന്നെ കാണാ ഗുണ അത് ഇത്. നമ്മൾ ഇനി മേലാക്കം അങ്ങനത്തെ പരിപാടി ഇല്ല. അതിനകത്ത് കാണിക്കുന്ന വഴി കൂടെ പോവും. സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ ഇറങ്ങിയാൽ മതി, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഇറക്കണില്ല. അതിനകത്ത് കാണിച്ചിരിക്കുന്ന ലൊക്കേഷൻ അത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ പൈസ വരും, അവിടെ വെച്ച് ട്രിപ്പ് ക്ലോസ് ചെയ്യും, അത്രേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞിട്ട് പോവുള്ളൂ. അല്ലാണ്ട് ഇപ്പം കാശില്ലാത്ത ആൾക്കാരാണെങ്കിലോ അല്ലെങ്കിൽ പിന്നെ പറഞ്ഞവർ അതേപോലുള്ള ആളുകളാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇത് അങ്ങനത്തെ ആൾക്കാരല്ലേ, കാശുള്ള ആൾക്കാരാണ് ഈ കാണിക്കണത്. അപ്പം എന്തായാലും ആവട്ടെ, ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. നമ്മൾ പതുക്കെ ഒന്ന് ഒതുക്കിയിട്ടിട്ടുണ്ട് ഒരു സ്ഥലത്തേക്ക്. നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. മാച്ച് ട്രിപ്പായിരുന്നു, മറ്റേ ട്രിപ്പല്ല. 180 സംതിങ് മാടവനേക്കാണ്. എന്തായാലും കസ്റ്റമർ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. എന്തായാലും പിക്ക് ചെയ്യാൻ പോവാം. നമ്മൾ ആ ട്രിപ്പ് ക്ലോസ് ചെയ്ത് മാടവനയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ 7:20 ആയിട്ടുണ്ട്. മറ്റോടത്ത് മുക്കാൽ മണിക്കൂർ നിന്നിട്ടാണ് കേട്ടോ ട്രിപ്പ് അടിച്ചത്. 174 രൂപ 76 പൈസ ഉണ്ടോ. ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു കസ്റ്റമറിന്. ഓൺലൈൻ പേയ്മെൻറ്റ് ആയതുകൊണ്ട് കസ്റ്റമറിൽ നിന്ന് മേടിച്ചാൽ കാണിക്കില്ല. 7.5 കിലോമീറ്റർ ഉണ്ടായിരുന്നു. കസ്റ്റമർ തൊട്ടടുത്ത് തന്നെയായിരുന്നു നമ്മുടെ അടുത്ത് നിൽക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ CNG വന്നിട്ട് ഇപ്പം 3 കട്ടയുള്ളൂ കേട്ടോ. നമ്മൾ ചാലക്കുടിയിൽ നിന്ന് CNG അടിച്ചിരുന്നു. ഹാഫ് ടാങ്ക് ഉണ്ടായിരുന്നപ്പോൾ 200 സംതിങ് പ്രഷറില്ലാത്ത കാരണം കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിലും ഏവറേജ് ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 112 കിലോമീറ്റർ ആയിട്ടുള്ളൂ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. ഇപ്പോൾ ടോട്ടൽ നമ്മളെന്നത് 1457 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചും കൂടി ഓടാം. ഡെസ്റ്റിനേഷൻ ഇട്ടിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇടാത്തത്.
എന്തായാലും നോക്കട്ടെ, പറ്റിയില്ലെങ്കിൽ ഡെസ്റ്റിനേഷൻ ഇട്ട് കിടക്കാം. സമയം ഇപ്പം 7:52 ആയിട്ടുണ്ട്. നമുക്കൊരു ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ട് മറൈൻ ഡ്രൈവിലേക്ക് 272 സംതിങ്. അപ്പം എന്തായാലും മറൈൻ ഡ്രൈവിലേക്ക് തെറിക്കാം. സമയം നമ്മൾ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് 266 രൂപ 7:50 എടുത്തു, 7:08 രൂപയ്ക്ക് ക്ലോസ് ചെയ്തു. ദേ ഇവിടേക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത ട്രിപ്പ് കിട്ടട്ടെ. നമ്മളിപ്പോൾ മറൈൻ ഡ്രൈവിൻ്റെ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ എവിടെയെങ്കിലും പതുക്കെ സൈഡാക്കണം. നോ പാർക്കിംഗ് ആണ് കൂടുതലും. എവിടെയെങ്കിലും സൈഡാക്കാൻ നോക്കണം, അല്ലെങ്കിൽ പതുക്കെ ഒന്ന് കറങ്ങിക്കൊണ്ടിരിക്കാം, വല്ലതും കിട്ടട്ടെ. CNG അടിക്കണം കേട്ടോ, നമുക്ക് 2 കെട്ടേ ഉള്ളൂ.
മച്ചന്മാർ ഇന്നലെ നമ്മൾ അവിടെ നിന്ന് കാലി പോരുന്നത് ചെയ്തിട്ട് വേറെ ട്രിപ്പൊന്നും കിട്ടിയില്ല. കൂട്ടുകാരനെ വിളിച്ചോണ്ടിരിക്കണ കാരണമാണ് നമ്മൾ വീഡിയോ എടുക്കാണ്ടിരുന്നത് കേട്ടോ. 1724 രൂപയ്ക്കാണ് നമ്മൾ ഇന്നലെ ആകെ ഓടി 11 മണിക്കൂർ 30 മിനിറ്റും ഓൺലൈനിൽ കിടന്ന് 7 ട്രിപ്പാണ് ആകെ കംപ്ലീറ്റ് ചെയ്ത്. പ്ലാറ്റ്ഫോം ഫീ പിടിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടെ കാണണ്ടേനെ. അപ്പോൾ പ്ലാറ്റ്ഫോം ഫീ ഇന്നലത്തെ പിടിച്ചിട്ടില്ല. അപ്പോൾ 1724 രൂപയാണ് കേട്ടോ. 11 മണിക്കൂറോളം 12 മണിക്കൂറോളം കിടന്നിട്ട് കിട്ടിയത് ചാലക്കുടി വെച്ചിപ്പോൾ നമ്മൾ ഓഫ്ലൈനാക്കി. പിന്നെ അതേപോലെ തന്നെ ചാലക്കുടിയിൽ നിന്ന് ഫുഡും കഴിച്ചിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലെ 1724 രൂപയിൽ രാവിലെ നമ്മൾ CNG അടിച്ചിരുന്നു. വൈകുന്നേരം 700 ചില്ലാൻ രൂപയ്ക്കും 730 രൂപയ്ക്ക് ചിറങ്ങരയിൽ നിന്ന് CNG അടിച്ചിരുന്നു. പക്ഷേങ്കിൽ എന്തൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നലെ ഒരു 200 കിലോമീറ്റർ താഴെ ഓട്ടം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്നലത്തെ CNG എന്ന് പറയുന്നത് ഒരു 800 രൂപയുടെ CNG ഇന്നലെ കത്തിയിട്ടുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടൊരു 200 രൂപയോളം മുടക്കിയിട്ടുണ്ട്. അങ്ങനെ ഇന്നലത്തെ ഒരു ബാലൻസ് എന്ന് പറയുന്നത് ഒരു 750 രൂപയോളം ഉണ്ടാ ഏകദേശം ബാലൻസ്. 12 മണിക്കൂർ ഓടിയിട്ട് കിട്ടിയതാണ് കേട്ടോ ഈ എമൗണ്ട്. അപ്പോൾ അത്രയ്ക്കുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതായിരിക്കും എല്ലാവർക്കും ബൈ.